കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലാദ്യമായി രണ്ട് സീറ്റുമായി M S F K S U സഖ്യം. മൈനർ സീറ്റായ കാസർഗോഡ്, വയനാട് പ്രതിനിധി സീറ്റുകളാണ് എം എസ് എഫ് വിജയിച്ചത്.
കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ രണ്ട് മൈനർ സീറ്റുകൾ നേടാനായത് യു ഡി എസ് എഫിന് നേട്ടമായി. എം എസ് എഫ് സ്ഥാനാർത്ഥികളാണ് രണ്ട് സീറ്റിലും ജയിച്ചത്. കാസർഗോഡ് ജില്ലാ പ്രതിനിധിയായി എം ടി പി ഫിദയും വയനാട് പ്രതിനിധിയായി മുഹമ്മദ് നിഹാലും തെരഞ്ഞെടുക്കപ്പെട്ടു. ഫിദ ഒരു വോട്ടിനാണ് വിജയിച്ചത്. വയനാട് തുല്യനിലയിലായതിനാൽ നറുക്കെടുപ്പിൽ എം എസ് എഫ് സ്ഥാനാർത്ഥി വിജയിച്ചു. ചരിത്രത്തിൽ ആദ്യമായാണ് രണ്ട് സീറ്റ് യു ഡി എഫിന് ലഭിച്ചത്. M S F K S U പ്രവർത്തകർ കണ്ണൂരിൽ ആഹ്ലാദ പ്രകടനം നടത്തി. എസ് എഫ് ഐയുടെ അക്രമവും തെരഞ്ഞെടുപ്പ് അട്ടിമറിയും എല്ലാം അതിജീവിച്ചാണ് യു ഡി എസ് എഫിന്റെ വിജയമെന്ന് നേതാക്കൾ പറഞ്ഞു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി, ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി സഹദുള്ള തുടങ്ങി മുസ്ലിം ലീഗിന്റെയും എം എസ് എഫിന്റെയും യൂത്ത് ലീഗിന്റെയും നേതാക്കളും വിജയികളെ അനുമോദിക്കാനായി എത്തിയിരുന്നു. News bureau, Kannur.